മച്ചന്മാരെ, സൈചേട്ടൻ ഏറുചൂണ്ട പ്രയോഗിച്ചിരിക്കുകയാണ്. നല്ലതുപോലെ തന്നെ മീനുകൾ കിടന്ന് കളിക്കുന്ന ഒരു തീപ്പൊരി സ്പോട്ടിൽ തന്നെയാണ് കറക്റ്റായിട്ട് സൈചേട്ടൻ ബെയ്റ്റ് എറിഞ്ഞ് എത്തിച്ചിരിക്കുന്നത്. ചാളപ്പീസാണ് ഇട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഏത് നിമിഷം വേണമെങ്കിലും ഏറുചൂണ്ടയിൽ അടിപൊട്ടാനുള്ള എല്ലാ സാഹചര്യവും ഇവിടെയുണ്ട്. മീനുകൾ ശരിക്കും ആക്ടിവിറ്റി കാണിക്കുന്നുണ്ട്. മുട്ടൻ ജീറ്റികളാണ്, കടലിൽ നിന്ന് കയറി വന്നിട്ടുള്ള ജീറ്റികളാണ് ഇവിടെ കിടന്ന് കളിച്ചുകൊണ്ടിരിക്കുന്നത്. അവന്മാരുടെ കണ്ണിലൊക്കെ ചാളപ്പീസ് പെട്ടിട്ടുണ്ടെങ്കിൽ ഓൺ the സ്പോട്ടിൽ അടി പൊട്ടിയിരിക്കും. ചെമ്മീനിൽ അടിക്കും പോലെ തന്നെ ഈ മീനുകളെല്ലാം ചാളയിൽ നല്ല സ്ട്രൈക്ക് ചെയ്യും. മച്ചന്മാരെ, നമ്മുടെ രമേശേട്ടൻ്റെ ചൂണ്ടയിൽ മീൻ കൊത്തുന്നുണ്ട്. എന്ത് മീനാണെന്ന് അറിയാൻ പാടില്ല. ഏത് സമയത്ത് വേണമെങ്കിലും ഹുക്കപ്പ് കൊടുക്കാൻ റെഡി ആയിട്ടാണ് നിൽക്കുന്നത്. രമേശേട്ടൻ ഏറ് ചൂണ്ടയാണ് ഇട്ടിരിക്കുന്നത്. കൊത്തുന്നുണ്ടോ? കൊത്തുന്നുണ്ടോ? മീൻ കൊത്തുന്നുണ്ടോ? മീൻ കൊത്തുന്നുണ്ട്. ഹുക്കപ്പ് കൊടുക്കണമെങ്കിൽ അവന് ശരിക്കും നമ്മുടെ ബെയ്റ്റ് ഒന്ന് വായിലാക്കണം. അതിനുവേണ്ടിയുള്ള കാത്തിരിപ്പിലാണ്. ശരിക്കും നല്ല മുഴുത്ത മീനാണ് കൊത്തുന്നത്. എന്ത് മീനാണ് കൊത്തുന്നതെന്ന് ഒരു പിടിയില്ല. ഏത് നിമിഷം വേണമെങ്കിലും അവൻ ആ ബെയ്റ്റ് വായിലാക്കിക്കൊണ്ട് ഓടാം. നമുക്ക് മനസ്സിലാവുന്നുണ്ട്. ലൈനിൽ നോക്കുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് മീൻ കൊത്തുന്നത് മനസ്സിലാവുന്നുണ്ട്. തൊട്ട് സമീപത്ത് തന്നെയായിട്ട് വലിയൊരു ബോട്ട് കിടക്കുന്നുണ്ട്. അതുകൊണ്ട് മുട്ടൻ ഹമൂറുകളും ചെമ്പല്ലികളൊക്കെ അവിടെ ഇരയ്ക്ക് വേണ്ടി പതിയിരിക്കാൻ നല്ല ചാൻസ് ഉണ്ട്. നല്ല നല്ല കൊത്തു കുത്തുന്നുണ്ട്. ഏത് നിമിഷം വേണമെങ്കിലും രമേശ് ചേട്ടൻ ഹുക്കപ്പ് കൊടുക്കാനായിട്ട് റെഡി ആയിട്ടാണ് നിൽക്കുന്നത്. മുട്ടൻ ഹമൂറൊക്കെ ആണെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ അവനെ ചൂണ്ടയിൽ ലോക്കാക്കി വെള്ളത്തിൻ്റെ മുകളിലേക്ക് കൊണ്ടുവരാം. നമ്മൾ സമയം കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ ആ സെക്കൻഡുകൾക്കുള്ളിൽ തന്നെ ബോട്ടിൻ്റെ അടിയിലൊക്കെ ഇഷ്ടം പോലെ മടകളുണ്ട്. അങ്ങോട്ട് പാഞ്ഞ് കയറി കഴിഞ്ഞാൽ പിന്നെ മഷിയിട്ട് നോക്കിയാൽ പോലും കിട്ടത്തില്ല. അപ്പോൾ നമ്മൾ ഹുക്കപ്പ് കൊടുക്കാൻ റെഡി ആയിട്ടാണ് രമേശ് ചേട്ടൻ നിൽക്കുന്നത്. കൊത്തിയോ? അടിച്ചു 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 അടിച്ചു. സൈചേട്ടൻ്റെ മീൻ അടിച്ചിരിക്കുകയാണ്. ലൈന് മീനുണ്ടോ? മീനുണ്ട്, മീനുണ്ട്. ഇപ്രാവശ്യം അവൻ കുടുങ്ങി. ഇപ്രാവശ്യം അവൻ രക്ഷപ്പെടാനുള്ള ഒരു പഴുത് പോലും സൈചേട്ടൻ കൊടുത്തില്ല. കറക്റ്റ് അടിയായിരുന്നു. എന്ത് മീനാണെന്ന് ഒരു പിടിയില്ല. സൈചേട്ടൻ എന്ത് മീനാണെന്ന് ഒരു പിടുത്തമില്ല. ഇത് അടുത്തെത്തി, അടുത്തെത്തി കഴിഞ്ഞു, അടുത്തെത്തി കഴിഞ്ഞു. എന്ത് മീനാണെന്ന് ഇപ്പോഴും മനസ്സിലായിട്ടില്ല. തൊട്ടടുത്തെത്തി കഴിഞ്ഞു. ഓ, പുളി പുളിയായിട്ട് പുളിയായിട്ട്. ഓ, മുട്ടൻ കൂരി, മുട്ടൻ കൂരിയാണ് അടിച്ച് കയറിയിരിക്കുന്നത്. മച്ചന്മാരെ, അതേ സൈചേട്ടൻ ഒരു തകർപ്പൻ കട്ടറേനെ വെട്ടിപ്പിടിച്ചിരിക്കുകയാണ്. ശരിക്കും അവൻ്റെ പള്ളയിലാണ് ഹുക്ക് കുടുങ്ങിയിരിക്കുന്നത്. നമ്മൾ വെട്ടുന്ന സമയത്ത് എവിടെ അതിൻ്റെ ലോക്കാവെന്ന് പറയാൻ പറ്റില്ല ഹുക്ക്. അപ്പോൾ നമ്മൾ കട്ടറേനെ ബോക്സിലേക്ക് മാറ്റുവാണ്. ഈ കട്ടറുകളുടെയൊക്കെ ഹുക്ക് ഊരി എടുക്കുന്ന സമയത്ത് നമ്മൾ ശരിക്കും കെയർഫുള്ളായിട്ട് വേണം ഹുക്ക് റിലീസ് ചെയ്തെടുക്കാനായിട്ട്. മച്ചന്മാരെ, ത്രിബിൾ ഹുക്കിൽ നമുക്ക് മീനുകളെ വെട്ടിപ്പിടിക്കാനായിട്ട് ബെയ്റ്റായിട്ട് ബ്രെഡും മൈദയും അതുപോലെ തന്നെ ചെമ്മീനും ചാളയൊക്കെ ഉപയോഗിക്കാം. സാഹചര്യങ്ങൾക്കനുസരിച്ച് നമ്മൾ ബെയ്റ്റ് മാറ്റിക്കൊണ്ടിരിക്കണം. എന്ത് മീനാണ് നമ്മുടെ ബെയ്റ്റിനെ കൂടുതൽ അപ്രോച്ച് ചെയ്യുന്നതനുസരിച്ച് വേണം നമ്മൾ ബെയ്റ്റ് ചൂസ് ചെയ്യാനായിട്ട്. കണം പോലുള്ള മീനുകളാണ് കൂടുതലായിട്ട് നമ്മുടെ ബെയ്റ്റിൻ്റെ അടുത്ത് കിടന്ന് കളിക്കുന്നതെങ്കിൽ അപ്പോൾ തന്നെ ബ്രെഡോ മൈദയോ ബെയ്റ്റായിട്ട് ഉപയോഗിക്കുന്നത് തന്നെയാണ് നല്ലത്. ബാക്കിയുള്ള വറ്റ, ചെമ്പല്ലി, ഏരി, ഹമൂർ പോലുള്ള മീനുകളെ വെട്ടിപ്പിടിക്കാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ, അടുപോലുള്ള മീനുകളെയൊക്കെ വെട്ടിപ്പിടിക്കാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ ചാളയും അതുപോലെ തന്നെ ചെമ്മീനും ബെയ്റ്റായിട്ട് ഉപയോഗിക്കുന്നതാണ് നല്ലത്. ശരിക്കും സജേന്റെ ബെയ്റ്റിനെ മീൻ അപ്രോച്ച് ചെയ്യുന്നുണ്ട്. അത് ഫ്ലോട്ട് കറക്റ്റായിട്ട് അവൻ അടിച്ച് താത്തിക്കൊണ്ടിരിക്കുകയാണ്. ഏത് നിമിഷം വേണമെങ്കിലും സജേട്ടൻ ഹുക്കപ്പ് കൊടുക്കാം. മച്ചന്മാരെ, സൈചേട്ടൻ ഒരു മരക്കുറ്റിയുടെ അടുത്തായിട്ടാണ് ടാർഗറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ മരക്കുറ്റിയിൽ ധാരാളം പാഴിയും പൂപ്പലും ആൽഗിയൊക്കെ പറ്റിപ്പിടിച്ച് വളരുന്നുണ്ട്. അത് കഴിക്കാൻ വേണ്ടിയിട്ട് മീനുകൾ കൂട്ടം കൂട്ടമായിട്ട് നമ്മുടെ മരക്കുറ്റിയുടെ അടുത്ത് എത്തുമെന്ന് സൈചേട്ടന് വ്യക്തമായിട്ട് തന്നെ അറിയാം.
മച്ചന്മാരെ, അങ്ങനെ നമ്മുടെ അടുത്ത മീൻ കയറിയിട്ടുണ്ട്. അക്വേറിയത്തിലിടാനും അതുപോലെ തന്നെ കഴിക്കാനും ഒരുപോലെ തന്നെ പറ്റുന്ന ഒരു തകർപ്പൻ മീനാണ് കയറിയിരിക്കുന്നത്. ഇത് നച്ചറിയാണ്.